Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വിനയ് പ്രസാദ് ഇവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരികെ മടങ്ങുകയാണ്. രാധികയും സന്തോഷത്തിലാണ്. രാധികയ്ക്ക് ഇപ്പോൾ പുതിയൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് വരുണിന്റെ വീട്ടിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പരമേശ്വരൻ. അവിടേക്ക് പ്രിയങ്കയും പത്മിനിയും വന്നു. അതെ, പ്രിയങ്ക മോൾക്കൊരു പരാതിയുണ്ട്. നാളെ പ്രിയങ്ക മോളുടെ വീട്ടിലേക്ക് ചടങ്ങനുസരിച്ച് ഇവർ പോകേണ്ടതല്ലേ? വരുണിനോട് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നില്ല. അവന് വേറെ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടെന്നാ പറയുന്നത്. പ്രിയങ്ക പറയുന്നു, അതൊക്കെ ചുമ്മാ പറയുന്നതാ അച്ഛാ, വരുണിന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ തീരെ താല്പര്യമില്ല. ഞങ്ങളെ പാവങ്ങളല്ലേ, മാത്രമല്ല എന്നെ ഇഷ്ടമില്ലാത്ത ഒരാൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നതും ഇഷ്ടപ്പെടില്ലല്ലോ. പരമേശ്വരൻ പറയുന്നു, ഏയ് അങ്ങനെ കരുതരുത് മോളെ. പത്മിനി, നീ ഈ കാര്യം അമ്മയോട് സംസാരിച്ചോ എന്ന്. ഈ കാര്യം ഞാൻ അമ്മയോട് സംസാരിച്ചു, അമ്മ അവനോട് ചോദിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പത്മിനി പറയുന്നു. ചെന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ വിളിക്കും, ഞാൻ അവരോട് എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി അവിടേക്ക് വന്നു. വരില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ മോള്, വിഷമിക്കാതിരിക്കേ. എന്താ അമ്മേ, അമ്മ വരുണിനോട് സംസാരിച്ചു എന്നൊക്കെ പരമേശ്വരൻ. നാളെ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അവൻ നിർബന്ധം പിടിക്കുകയാണ് എന്നെ മുത്തശ്ശി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ബന്ധു വീട്ടിലെ ചടങ്ങുകളുടെ പ്രാധാന്യം അമ്മയ്ക്ക് മനസ്സിലാകില്ലേ? എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന അമ്മയ്ക്ക് ഇതെന്താ മനസ്സിലാകാത്തത്? നിർബന്ധിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്ന് മുത്തശ്ശി. ശരി, നമുക്കാർക്കും അവനെ നിർബന്ധിക്കാൻ പറ്റില്ല, അവനെടുത്ത തീരുമാനത്തെ മാറ്റാനും പറ്റില്ല. പക്ഷേ ഈ നിൽക്കുന്ന പെൺകുട്ടിയോട് നമ്മൾ എന്ത് പറയും? അവളുടെ കുടുംബം അവൾക്ക് വലുതല്ലേ, അവളുടെ അവിടുത്തെ ചടങ്ങ് അവൾക്ക് പ്രധാനമല്ലേ, അമ്മ പറയേ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനിതിൽ എന്ത് പറയാനാ, എന്നാ പിന്നെ ഞാൻ പറയാം പത്മിനി, നീ അവനെ വിളിക്കുന്ന പരമേശ്വരൻ. അങ്ങനെ വരുണിനെ വിളിക്കാനായി പ പത്മിനി പോകുന്നു. അച്ഛാ വഴക്ക് പറഞ്ഞ് ബഹളം വെച്ചും വരുണിനെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കണ്ട. വരുൺ വരുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ എൻ്റെ വിധി അങ്ങനെയാണെന്ന് ഞാൻ കരുതിക്കോളാമെന്ന് പ്രിയങ്ക. വെറുതെ ആവശ്യമില്ലാത്തത് പറയല്ലേ മോളെ, വിധിയെക്കുറിച്ച് പറയാനും പരിതപിക്കാനുമുള്ള പ്രായം നിനക്കായിട്ടില്ല. ചിലപ്പോ അവനെ ഒരു കുസൃതി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. ആ സമയം പത്മിനി വരുണിനെയും കൂട്ടി അവിടെ എത്തിയിരിക്കുന്നുണ്ട്. മോനെ, രാ നാളെ രാവിലെ പ്രിയങ്കയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകണം. അവിടെ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തീർത്തിട്ട് വേണം വരാൻ. എന്ത് ചടങ്ങ്? ഈ അവിടുന്ന് കുറച്ചാളുകൾ ഇവിടേക്ക് വന്നു, ഇവിടുന്ന് കുറച്ചാളുകൾ അവിടേക്ക് പോകുന്നു, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പിരിയുന്നു. അല്ലാതെ ഈ ചടങ്ങിൽ എന്ത് അർത്ഥമാ ഉള്ളത് എന്ന് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ഏത് ചടങ്ങിന് അർത്ഥമുള്ളത്? നീ വിവാഹം കഴിഞ്ഞപ്പോൾ എന്തിനായിരുന്നു ഒരു കതിർ മണ്ഡപവും ഇത്രയധികം ആളുകളും? ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ചുറ്റും വലിയ ആൽബലമൊന്നും വേണ്ടല്ലോ, അതിനെക്കുറിച്ച് ചിന്തിച്ചോ? എടാ, ഉത്സവത്തിന് ആളുകൾ കൂടുതൽ കൂടുന്നത് എന്തിനാ? അമ്പലം കാണാനോ ബാക്കി ചടങ്ങുകൾ കാണാനോ അല്ല.
ഒരു വലിയ ആഘോഷം. ആളുകൾ പരസ്പരം കാണുന്നു, വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് ബന്ധുവീട്ടിലെ ചടങ്ങും. വരുൺ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, എനിക്ക് ചില കമ്മിറ്റ്മെന്റ്സ്. സ്വന്തം ജീവിതത്തിന് വേണ്ടി മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു കമ്മിറ്റ്മെന്റും ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പരമേശ്വരൻ പറയുന്നു. അങ്ങനെയുള്ളവർ കുടുംബം നടത്താൻ പാടില്ല, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാനും പാടില്ല. ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ ഈ കാര്യത്തിന് നീ ഒരു എതിർപ്പും പറയാൻ പാടില്ല, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പരമേശ്വരൻ. ശരി, ഞാൻ പൊയ്ക്കോളാമെന്ന് വരുൺ. ഓ, അങ്ങനെ നീ എന്തോ ത്യാഗം ചെയ്യുന്നത് പോലെ വേണ്ട, സന്തോഷത്തോടെ പോകുന്നു, സന്തോഷത്തോടെ തിരിച്ചു വരുന്നു എന്നൊക്കെ പരമേശ്വരൻ. ശരിയെന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്നും എണീറ്റ് പോയി. മോളെ, കഴിഞ്ഞല്ലോ നിന്റെ പ്രശ്നം എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ ഉവ്വച്ച സന്തോഷമായെന്ന് പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. ഇങ്ങനെ അനുസരിപ്പിക്കാൻ അറിയാമെങ്കിൽ അവനെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചു നിർത്തിയാൽ എന്താ, അവൻ പറയുന്ന എല്ലാ കാര്യങ്ങളും തിരുത്തിയാൽ എന്താ എന്നൊക്കെ പത്മിനി. പത്മിനി, മുതിർന്നവരോട് കുട്ടികൾക്ക് ബഹുമാനവും അനുസരണയുമൊക്കെ ഉണ്ട്. അത് പോകുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ എന്ത് പറഞ്ഞാലും അവരനുസരിക്കുമെന്ന് കരുതി കൂടെ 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 പറയാൻ തുടങ്ങുമ്പോൾ. അതുകൊണ്ട് ശാസിക്കാനുള്ള അധികാരമുണ്ടെങ്കിലും അത് അളവനുസരിച്ച് ഉപയോഗിക്കാൻ പഠിക്കണം. തൽക്കാലം എൻ്റെ മോനെ വെറുപ്പിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല, മനസ്സിലായോ? ഇപ്പോൾ മൂന്ന് പേരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. ഇതുവരെ രാധിക തിരിച്ചെത്തിയിട്ടില്ല. എല്ലാവരും രാധികയെ കാത്തു നിൽക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ കുത്തുവാക്കുകൾ പറയാനും തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? കെട്ടിച്ചമച്ച് പോയിട്ട് അവളെ തിരിച്ചെത്തിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, കന്നിനെ കയം കാണിക്കരുതെന്ന്. അവൾക്ക് അതിനുള്ള യോഗ്യതയില്ല. കൊണ്ടാക്കാൻ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടും കാര്യമില്ല. അവൾ വരും അമ്മേ, ഉത്തരവാദിത്തമുള്ള ഒരാളോടല്ലേ പോയിരിക്കുന്നത് എന്ന് തന്ത്രി പറയുന്നു. ഉത്തരവാദിത്തമുള്ള ആളോ? ആ നടി നിന്റെ ആരാ? ഇതിപ്പോ പോയ സ്ഥലത്തുനിന്ന് കുറച്ച് വൃത്തികെട്ട ശീലങ്ങളും പഠിച്ചുകൊണ്ട് വന്നോളും. നിങ്ങൾ രണ്ടുപേരുടെ അടുത്ത് എന്തും നടക്കും. അവിടുന്ന് ഇവിടുന്ന് കേട്ടത് വെച്ച് എന്നോടെന്തെങ്കിലും സംസാരിക്കാൻ വന്നാൽ അവളുടെ ചെകിട് ഞാൻ അടിച്ചു പൊളിക്കും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. രാധിക അവിടേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അകത്തേക്ക് കയറി വന്നപ്പോൾ ദേഷ്യത്തോടെ ചോദിക്കുന്നു, എവിടെയായിരുന്നടി നീ ഇതുവരെ എന്ന്. രാധിക പറഞ്ഞു, കുറച്ചു നേരം മുമ്പേ വിനയമ്മയുടെ പോയതേ ഉള്ളൂ മുത്തശ്ശി, ഞാൻ ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അച്ഛാ എല്ലാവർക്കും ഉള്ള ഡ്രസ്സാ എന്നൊക്കെ പറയുന്നു. അയ്യോ, അവരോട് എരന്നതായിരിക്കുമെന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധിക പറയുന്നു, അല്ല മുത്തശ്ശി, ഇതൊക്കെ എനിക്ക് കിട്ടിയതിൻ്റെ പ്രതിഫലമാണ്. നിനക്ക് കിട്ടിയ പ്രതിഫലമോ? എന്തിനെ എന്ന് യശോദ ചോദിക്കുന്നുണ്ട്. അച്ഛാ, ഞാനിന്ന് സ്റ്റുഡിയോയിൽ പാടി എന്നെ സന്തോഷത്തോടെ രാധിക പറയുന്നു. മോൾക്ക് സ്റ്റുഡിയോയിലേക്ക് എങ്ങനെ പാടാൻ പറ്റിയെന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. അത് ശ്യാമ മേഡത്തിൻ്റെ കൂടെ പാട്ട് പാടാൻ ഒരു കുട്ടി വന്നു, പക്ഷേ ആ കുട്ടിക്ക് പാടാൻ പറ്റിയില്ല. അപ്പോൾ അവിടെയുള്ള ആളുകൾ എന്നോട് പാടാമോ എന്ന് ചോദിച്ചു. നിർബന്ധിച്ച് എന്നെ കൊണ്ട് പാടിപ്പിച്ചു. ഇത് കേട്ട് അവരും സന്തോഷത്തോടെ നിൽക്കുന്നു. എല്ലാവരും നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു എന്ന് രാധിക പറയുമ്പോൾ തന്ത്രി പറയുന്നു, ഇത് വളരെ അതിശയമുള്ള കാര്യമാണല്ലോ മോളെ. ഒരു പാട്ടുകാരിക്കൊപ്പം ഇത്രയും വലിയ ആളുകൾക്കൊപ്പം പാടാൻ എത്ര പേരാണ് കൊതിച്ചിരിക്കുന്നത്. ഏതായാലും വിനയ മേഡത്തിൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ ഒരു ഭാഗ്യം മോൾക്കുണ്ടായല്ലോ എന്നൊക്കെ തന്ത്രി പറയുമ്പോൾ രാധിക ചോദിക്കുന്നു, അമ്മ എന്താ ഒന്നും മിണ്ടാത്തതെന്ന്. കേട്ടിട്ട് വിശ്വാസം വരണ്ടേ കുട്ടി എന്ന് യശോദ. എന്നാ വിശ്വസിച്ചോ, പാട്ട് പാടിയതിന് ആ സിനിമയിലെ ആ സിനിമയുടെ പ്രൊഡ്യൂസർ എനിക്ക് കുറച്ച് പണം തന്നു പ്രതിഫലമായിട്ട്, ഇതൊക്കെ അതിന് വാങ്ങിച്ചതാണ്.
എന്ന് പറഞ്ഞ അച്ഛനും അമ്മയ്ക്കുള്ള ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ് രാധിക. സന്തോഷത്തോടെ അവരത് വാങ്ങി. നന്നായി മോളെ, ഒരുപാട് അവഗണ അവഗണനയുടെ നടുവിൽ നിന്നെ അംഗീകരിക്കാനും കുറച്ചു പേരൊക്കെ ഉണ്ടായല്ലോ. മുത്തശ്ശി പുച്ഛത്തോടെയാണ് ഇത് കണ്ടു നിൽക്കുന്നത്. അമ്മ എന്ന് പറഞ്ഞ അമ്മയ്ക്കും കൊടുത്തു. നിന്റെ പാട്ട് സിനിമയിൽ ഉണ്ടാകുമോ? റേഡിയോയിലും ടി വിയിലും കാണാനും കേൾക്കാനും ഒക്കെ കാണുമോ എന്നൊക്കെ യശോദ. ഉണ്ടെന്നാ തോന്നുന്നതെന്ന് രാധികയും. പിന്നെ മുത്തശ്ശിയുടെ അരികിലേക്ക് ഡ്രസ്സുമായി വന്നിരിക്കുകയാണ് രാധിക. ദാ മുത്തശ്ശി എന്ന് പറഞ്ഞ് ആ ഡ്രസ്സ് വെച്ച് നീട്ടുന്നു. എന്നാൽ പുച്ഛത്തോടെ നിൽക്കുകയാണ് മുത്തശ്ശി. എന്താ അമ്മ ഇത്? എത്ര വലിയ കാര്യം സാധിച്ചിട്ട് അവൾ വന്ന് നിൽക്കുന്നത്? താ സന്തോഷത്തോടെ ഇതങ്ങ് വാങ്ങിച്ചേ, വാങ്ങിക്കമ്മ എന്ന് പറഞ്ഞ് തന്ത്രി വാങ്ങിച്ച് അത് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. ഇനി പാട്ടും കൂത്തും എന്ന് പറഞ്ഞ് ഇറങ്ങിക്കോണം, ഇനി അതുകൂടി ഉള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശി ആ ഡ്രസ്സുമായി അകത്തേക്ക് പോയി. അച്ഛാ, എല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ട് ബാക്കി ഇത്രയും ഉണ്ട്, ഇത് അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് രാധിക പറയുകയാണ്. അച്ഛൻ ആ പണം കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവർക്കും എടുത്തിട്ട് നിനക്കെന്താ ഒന്ന് എടുത്താല് എന്ന് തന്ത്രി പറയുമ്പോൾ എനിക്കൊന്ന് വേണ്ട അച്ഛാ എന്ന് പറഞ്ഞിട്ട് ആ പണം അച്ഛൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് രാധിക. ഇതിപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ അളവ് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ കഴിവ് അവർ തിരിച്ചറിഞ്ഞില്ലേ അച്ഛാ? എന്നെ അംഗീകരിച്ചില്ലേ? എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞില്ലേ? എൻ്റെ കൃഷ്ണൻ എത്രയും എനിക്ക് സാധിച്ചു തന്നില്ലേ എന്നൊക്കെ രാധിക. ഒരു പക്ഷേ ഇതായിരിക്കും നിന്റെ വഴി, അച്ഛനറിയില്ല. വിധിയെ തേടി നമ്മൾ പോവില്ലല്ലോ, വിധി നമ്മളെ തേടിയാണ് വരുന്നത്. ഭഗവാൻ കാക്കട്ടെ എന്നൊക്കെ തന്ത്രി. അമ്മയുടെ മോള് വാ, ഒന്ന് ദൃഷ്ടി ഒഴിഞ്ഞിടണം, അവിടെ ആരൊക്കെയാ നിന്നെ കണ്ണുവച്ചിരിക്കുന്നെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ യശോദ. ചെന്നോ ചെന്നോ, അമ്മയുടെ വാക്കുകൾ തള്ളിക്കളയണ്ട എന്ന് യശോ തിരുമേനിയും പറയുന്നു. അങ്ങനെ യശോദ ഇപ്പോൾ രാധികയും കൂട്ടിപ്പോയിരിക്കുന്നു. പിറ്റേ ദിവസം രാധിക കണ്ണാടിയിൽ നോക്കി ഡ്രസ്സൊക്കെ ഇടുകയാണ്. എവിടേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നു, എവിടേക്കാടി ഒരുങ്ങിക്കെട്ടി? അല്ല, പ്രിയയും ഭർത്താവും വരുന്ന ദിവസമല്ലേ അമ്മ പറഞ്ഞു. ഇത് കേട്ടെ മുത്തശ്ശി പറയുന്നു, പ്രിയയും അവളുടെ ഭർത്താവും വരുന്നത് നിന്റെ മോന്റെ കാണാനല്ല. അമ്മ നിന്നോട് വേറെന്തോ പറഞ്ഞു തന്നു. അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കാനോ? നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് അവനാണെന്ന് പറയാൻ പറഞ്ഞോ? പറയടി എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഇല്ല മുത്തശ്ശി എന്ന് രാധിക. നീ ഇവിടെ ഇല്ല, എന്നേക്കുമായി നീ ഇവിടെ നിന്ന് പോയി എന്നാണ് വരുൺ മോനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവൻ നിന്നെ കണ്ടാലുള്ള കാര്യം അറിയാലോ. അവൻ നിന്നെ കണ്ട് സത്യം വിളിച്ച് പറഞ്ഞാൽ ഈ കുടുംബത്ത് ആദ്യം വീഴുന്നത് ആരാണെന്നറിയോ? ദേവനാരായണൻ. അവനെ കൊല്ലണോടി നിനക്ക് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. മുത്തശ്ശി ഞാൻ എന്താ വേണ്ടത് എന്ന് രാധിക. എന്താ മോളെ എന്ന് ചോദിച്ച് യശോദ അവിടേക്ക് വന്നു. ആ വാതിലടക്കി, പോയി വാതിലടയ്ക്കടി എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെ യശോദ വാതിലടച്ചു. മുമ്പൊരിക്കൽ തളർന്നു വീണ നിന്നോട് മനസ്സിലെ സങ്കടം എന്താണെന്ന് ദേവൻ ചോദിച്ചപ്പോൾ കൂട്ടുകാരുടെ സങ്കടത്തിന്റെ ഒരു കഥ നീ പറഞ്ഞു. അന്ന് പ്രിയങ്കയോ വരുണോ കൺമുന്നിലില്ലായിരുന്നു. ഇപ്പോൾ അവരിങ്ങോട്ട് വരാൻ പോവുകയാണ്. മോൾക്ക് വേണ്ടി അമ്മ എന്തെങ്കിലും മനസ്സിലുദ്ദേശിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ഞാനൊന്നും കരുതിയിട്ടില്ല എന്ന് യശോദ. അന്ന് കാണിച്ചതുപോലെ ബോധക്കേട് അഭിനയിച്ച് ഇവളെ രക്ഷിക്കാനോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിക്കാര്യമോ പറയാൻ ശ്രമിച്ചാൽ പിന്നെ ആറ്റുവാശ്ശേരി എന്നൊരു കുടുംബമില്ല, മനസ്സിലായോ നിനക്ക് എന്ന്. വരുണും പ്രിയങ്കയും വരാൻ സമയമായി. അവർ തിരിച്ചു പോകുന്നത് വരെ ഇവൾ ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ യശോദ പറയുന്നു, ഇവള് പിന്നെ എവിടെ പോവാനാ?
അല്ലാത്തപ്പോൾ നാട് മുഴുവനും തെണ്ടുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ. സിനിമാ നടിയോ ഗായികയോ ആരാണെന്ന് വെച്ചാൽ വിളിക്കട്ടെ, എന്നിട്ട് പൊയ്ക്കോട്ടെ ശവം എന്നൊക്കെ പറയുമ്പോൾ യശോദ ദേഷ്യത്തോടെ പറയുന്നു, അത് പറ്റില്ല, ഇവൾ ഈ കുടുംബത്തിലെയാണ്, മാറി ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. എന്നാലേ ഒരു കാര്യം ചെയ്, ദേവനാരായണനോട് ഞാൻ തന്നെ നേരിട്ട് ഇതൊക്കെ ചെന്ന് പറയാം, ബാക്കി സംഭവിക്കുന്നത് നീ നേരിട്ടുള്ളൂവല്ലോ അല്ലേ എന്നൊക്കെ മുത്തശ്ശി. അതൊന്നും വേണ്ടമ്മേ, ഞാൻ മുത്തശ്ശി പറയുന്നത് പോലെ അനുസരിച്ചോളാം. മുത്തശ്ശി അവരെന്നെ കാണത്തില്ല. അമ്മേ, മുത്തശ്ശി പറഞ്ഞതുപോലെ അലഞ്ഞു തിരിയാൻ നാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലമില്ലേ, തെരുവ് നായ്ക്കൾ നടക്കുന്നില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ സങ്കടത്തോടെ രാധിക. മതി മതി, അവസരം കിട്ടിയാൽ അത് മുതലെടുക്കാൻ രണ്ടുപേർക്കും അറിയാം. നീ പ്രാർത്ഥിച്ചോ യശോദേ, വരുന്നവര് ഒരു കുഴപ്പം കൂടാതെ തിരിച്ചു പോണേ എന്ന് എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഇതേ സമയം പ്രിയങ്കയും വരുണും അവിടെ എത്തിയിരിക്കുന്നു. യശോദേ, നീ മക്കൾ വന്നു എന്ന് തന്ത്രി അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ടെൻഷനോടെ രാധിക നിൽക്കുന്നു. പ്രിയങ്കയും വരുണിനെയും സ്വീകരിക്കുകയാണ് തന്ത്രിയും മുത്തശ്ശിയും യശോദയും ഒക്കെ. എന്ത് പറ്റി മോനെ, മോന്റെ മുഖത്തൊരു ക്ഷീണം പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അല്ല, ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നതെന്ന് വരുൺ പറയുന്നു. പുതുമോടികളല്ലേ നിങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ കിടക്കുന്നു, വാ വാ എന്ന് പറഞ്ഞ് അവരെ വീണ്ടും അകത്തേക്ക് സ്വീകരിക്കുകയാണ് രണ്ടുപേരും. ഇതേ സമയം രാധിക മറഞ്ഞു നിന്നവരെ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ എന്നൊക്കെ തന്ത്രി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ആ അവിടെ മറ്റാർക്കും കുഴപ്പമില്ല. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അതെന്താ അങ്ങനെ പറഞ്ഞത്? ചായ കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, കാണിക്കാൻ രസം കാണാൻ രസമുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ആയിക്കോട്ടെ, എന്തായാലും ഇവിടുത്തെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് വരുണും പറയുന്നു. അല്പം മാറി ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ വരുണിനെ പറ്റി ഓർക്കുകയാണ് രാധിക. അന്ന് രാധികയുടെ കയ്യിൽ മൈലാഞ്ചിയിട്ട് കൊടുത്തത് വരുണായിരുന്നു. പിന്നെ മഞ്ഞൾ കല്യാണത്തിൻ്റെ അന്ന് മഞ്ഞൾ തേച്ചതും വരുൺ രാധികയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം സംസാരിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർക്കുന്നു. അവിടെ ഒരു ആൽമര ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു രാധിക. അവിടേക്കാണ് വരുൺ വന്നുകൊണ്ടിരിക്കുന്നത്. വരുൺ രാധികയെ കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.